അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വ അലാ ആലിഹി വ അസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറെ പ്രിയം നിറഞ്ഞ സഹോദരങ്ങളെ, സഹോദരിമാരെ, ഓരോ പുലരിയിലും നല്ല പ്രതീക്ഷയോടുകൂടി ഇന്ന് എനിക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ മാർഗത്തിൽ എന്തൊക്കെ നന്മകൾ കൂടുതൽ ചെയ്യാനാകുമെന്ന ആലോചനയാണ് നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാകേണ്ടത്. നമ്മുടെ ആയുസ് വളരെ പരിമിതമാണല്ലോ. വളരെ ചെറിയ അധ്വാനങ്ങൾ കൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ അടുക്കലേക്ക് ഉയർന്ന ഉയർന്ന പദവികൾ നേടുവാനുള്ള, ആ നിലക്കുള്ള ഒരുപാട് സൽക്കർമ്മങ്ങൾ അധികരിപ്പിക്കാനുള്ള ആലോചനകൾ നമുക്ക് ഓരോരുത്തരുടെയും മനസ്സിലുണ്ടാകണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് പറഞ്ഞത് ആകാശഭൂമികളോളം വിശാലമായ സ്വർഗത്തിലേക്കും റബ്ബിൻ്റെ പാപമോചനത്തിലേക്കും നമ്മളോട് ഓടിയടുക്കുവാനാണ്. വസാരിഉ ഇലാ മഗ്ഫിറത്തിൻ മിൻ റബ്ബിക്കും വജന്നത്തിൻ അർളുഹ സമാവാതു വൽ അർളു ഉഇദ്ദത്ത് ലിൽ മുത്തഖീൻ എന്നാണല്ലോ റബ്ബ് നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു ദിവസം നമുക്ക് എത്ര കൂടുതൽ തവണ അള്ളാഹുവിലേക്ക് ഇസ്തിഗ്ഫാർ നടത്താൻ കഴിയും. നാളെ പരലോകത്ത് ഏറ്റവും കൂടുതൽ തവണ അസ്തഗ്ഫിറുല്ലാ എന്ന് പറഞ്ഞ ഒരാളായി മാറുവാൻ എനിക്ക് സാധിച്ചെങ്കിൽ എന്നാലോചിച്ചുകൊണ്ട് കൂടുതൽ തവണ ഇസ്തിഗ്ഫാർ നടത്തിയാൽ അതുകൊണ്ട് എന്തൊക്കെ നേട്ടങ്ങളാണ്, എന്തൊക്കെ ബർക്കത്തുകളാണ് നമ്മുടെ ജീവിതത്തിലുണ്ടാവുക. അതേപോലെ തന്നെ വളരെ നിസ്സാരമായ അധ്വാനമാണല്ലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കലും നഷ്ടപ്പെടില്ല എന്ന് നമ്മളോട് ഓർമ്മപ്പെടുത്തിയ ലാ ഇലാഹ ഇല്ലല്ലാഹ്, സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ പോലെയുള്ള നിരുപാധികമായി എത്ര തവണ ചൊല്ലുവാൻ പറ്റുന്ന അദ്കാറുകൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ തവണ ലോകത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുന്നവൻ ഞാനായി മാറിയാലോ എന്ന് നമുക്ക് ആലോചിക്കാമല്ലോ. ഏറ്റവും കൂടുതൽ തവണ തക്ബീർ ചൊല്ലുന്നവരും ഏറ്റവും കൂടുതൽ തവണ ഹംദ് പറയുന്നവരുമൊക്കെയായി മാറുവാനുള്ള ഒരു മത്സരം നമുക്ക് നടത്തിയാൽ, അങ്ങനെയുള്ളൊരു ആലോചന നമുക്കുണ്ടായാൽ അള്ളാഹുവിൻ്റെ അടുക്കൽ എത്ര വലിയ പ്രതിഫലമായിരിക്കും നമുക്ക് ലഭിക്കുക. അതേപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ സ്തുതിക്കുന്നത് കൊണ്ട്, സുബ്ഹാനല്ലാഹ് പറയുന്നത് കൊണ്ട് എത്ര വലിയ നേട്ടങ്ങളാണ്. ഏറ്റവും കൂടുതൽ തവണ തസ്ബീഹ് ചൊല്ലുവാൻ നമുക്ക് സാധിക്കുമോ എന്ന ഒരു മാത്സല്യബുദ്ധി നമുക്കുണ്ടായാൽ എത്ര വലിയ നേട്ടങ്ങളാണ് നമുക്ക് ലഭിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞില്ലേ, സൂറത്തുൽ ഇഖ്ലാസ് പത്ത് തവണ ഓതിയാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവന് സ്വർഗത്തിൽ ഒരു ഭവനം പണിയുമെന്നാണ്. ഏറ്റവും കൂടുതൽ തവണ സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്യാൻ സ്വഹാബത്തൊക്കെ ശ്രമിച്ചത് നമുക്ക് ഹദീസുകളിലൊക്കെ കാണാൻ കഴിയും. നമുക്കും ഒരു പരിശ്രമം നടത്തിക്കൂടെ? വളരെ കുറഞ്ഞ സമയം, കുറഞ്ഞ അധ്വാനം, ഏറ്റവും കൂടുതൽ പടച്ച റബ്ബേ, ഞാൻ എൻ്റെ ജീവിതത്തിൽ സൂറത്തുൽ ഇഖ്ലാസ് ഓതുമെന്ന് വെച്ചാൽ മറ്റ് ഖുർആനിൻ്റെ സൂറത്തുകളെ ആ രൂപത്തിൽ നമ്മൾ സ്വീകരിച്ചു കഴിഞ്ഞാൽ എല്ലാം നന്മയുടെ വ്യത്യസ്തമായ കവാടങ്ങളാണ്. നല്ല നല്ല ആലോചനകളും ചിന്തകളും വേണമെന്ന് മാത്രം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ നല്ല നീയത്തുണ്ടെങ്കിൽ തന്നെ അതുകൊണ്ടൊക്കെ നമ്മുടെ വലിയ നമ്മൾ അത് ചെയ്തതുപോലെയുള്ള പ്രതിഫലങ്ങൾ നമുക്ക് രേഖപ്പെടുത്തുമെന്ന് കളവ് പറയാത്ത നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അള്ളാഹുവിൻ്റെ പാപമോചനത്തിന് എത്ര നമ്മുടെ വിശ്വാസം കൊണ്ട് നമ്മുടെ സൽക്കർമ്മങ്ങൾ കൊണ്ടൊക്കെ നമ്മുടെ തിന്മകൾ മായ്ച്ചു കളയുവാനും വലിയ വലിയ നേട്ടങ്ങളും നമുക്ക് ലഭിക്കുമല്ലോ. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, വല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്തി ലനുകഫിറന്ന അൻഹും സയ്യിആതിഹിം വലനജ്സിയന്നഹും അഹ്സനല്ലദീ കാനൂ യഅമലൂൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ചെയ്യുന്ന നല്ല നല്ല സൽക്കർമ്മങ്ങൾ കൊണ്ട് നമസ്കാരമായാലും നോമ്പായാലും സക്കാത്തായാലും അതേപോലെ തന്നെ അദ്കാറുകളായാലും പ്രാർത്ഥനകളായാലും അതുകൊണ്ടൊക്കെ എന്ത് ചെയ്യും, നന്മകളെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുകയും നമ്മുടെ തിന്മകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളിൽ നിന്ന് മായ്ച്ചു കളയുകയും ചെയ്യും. അങ്ങനെ വലിയ വലിയ നേട്ടങ്ങൾ. വഅദല്ലാഹു അല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്തി ലഹും മഗ്ഫിറത്തുൻ വഅജ്റുൻ അളീം. അള്ളാഹു വിശ്വാസികൾക്ക് വാഗ്ദാനം ചെയ്തിരിക്കുന്നു, സൽക്കർമ്മങ്ങൾ അധികരിപ്പിക്കുന്നവർക്കും അവർക്ക് അള്ളാഹു മഗ്ഫിറത്ത് നൽകും, വലിയ വലിയ പ്രതിഫലങ്ങളും അള്ളാഹു നമുക്ക് നൽകും. അതുകൊണ്ട് തന്നെ നമ്മുടെ പേരിൽ പരലോകത്ത് ചില റെക്കോർഡുകൾ ഉണ്ടാകട്ടെ. ഏറ്റവും കൂടുതൽ ഈ നിലക്കുള്ള വളരെ നിസ്സാരമായ ഏതെങ്കിലും കർമ്മങ്ങളെ അത് ഏറ്റവും കൂടുതൽ തവണ ചെയ്യുന്ന ചെയ്യുന്ന ഒരാളായി നാളെ പരലോകത്ത് ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടണമെന്ന അത്യമായ അത്യധികമായിട്ടുള്ള ആഗ്രഹത്തോടുകൂടി നിരന്തരം പരി സൽക്കർമ്മങ്ങൾക്ക് വേണ്ടി പരിശ്രമിക്കുവാൻ നമ്മൾ അധ്വാനിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കതിനുള്ള തൗഫീഖിനെ പ്രദാനം ചെയ്യുമാറാകട്ടെ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
നേർവഴി എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, നേർവഴി. Peace Radio. Tune to reality.